ഭീകരരുടെ ഒളിത്താവളം തകർത്ത് സൈന്യം. വടക്കൻ കാശ്മീരിലെ ബാരാമുള്ള ജില്ലയിലെ ക്രീരി പ്രദേശത്ത് സേന നടത്തിയ തിരച്ചിലിലാണ് തീവ്രവാദികളുടെ ഒളിത്താവളം കണ്ടെത്തിയതും തകർത്തു കളഞ്ഞതും. തിരച്ചിലിൽ നാല് ചൈനീസ് ഗ്രനേഡുകൾ, പത്തൊമ്പത് round under barrel grenade launcher വെടിയുണ്ടകൾ, നാൽപ്പത്തിയാറ് റൗണ്ട് എ കെ റൈഫിൾ വെടിയുണ്ടകൾ എന്നിവയുൾപ്പെടെയുള്ള വെടിക്കോപ്പുകളുടെ വൻ ശേഖരവും കണ്ടെത്തിയിട്ടുണ്ട്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Live D J, live music performance, magic show, mentalism programs. Eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.